Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കെ പി രാഹുലിനെ കുറിച്ച് സംസാരിക്കാം. പുള്ളിക്കാരൻ്റെ ഒരു വിശേഷമുണ്ട്, അതൊരു ഒന്നൊന്നര വിശേഷം തന്നെയാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുപത്തിയഞ്ചുകാരനായിട്ടുള്ള ഇന്ത്യൻ ഫുട്ബോളറായിട്ടുള്ള മലയാളിയായിട്ടുള്ള മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയർ കൂടിയായിട്ടുള്ള ഇപ്പോൾ I S L Odisha F സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന വിങ്ങറായിട്ടുള്ള നമ്മുടെ തൃശ്ശൂർക്കാരനായിട്ടുള്ള K P Rahul Premier League ക്ലബ്ബായിട്ടുള്ള west ഹാമിന് വേണ്ടി ഫുട്ബോൾ കളിക്കാൻ പോവുകയാണ്, അവരുടെ ജേഴ്സി അണിയാൻ പോവുകയാണ്. പക്ഷേ പ്രീമിയർ ലീഗ് കളിക്കാനൊന്നുമല്ല ചങ്ങായി പോകുന്നത് എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ലെവൻസ് ഫുട്ബോൾ പോലും അല്ല കളിക്കാൻ പോകുന്നത്, പകരം sevens ഫുട്ബോളാണ് കളിക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ ഉഷാറാണല്ലോ എന്തായാലും. അപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന ടി എസ് ടി ടൂർണമെൻറ്റിൻ്റെ തേർഡ് എഡിഷന് വേണ്ടിയിട്ടാണ് വെസ്റ്റ് ഹാം ഈ ചെങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്. ടി ബി ടി എന്നുള്ള പേരിൽ ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ സക്സസ് ആയതിനു ശേഷമാണ് അവർ ഫുട്ബോളിലേക്ക് ഈ ഒരു പരിപാടി കൊണ്ടുവന്നിട്ടുള്ളത്, ടി എസ് ടി എന്നുള്ള ഫോമാറ്റിൽ, the soccer tournament എന്നുള്ള പേരിൽ. അപ്പോൾ അതിൻ്റെ തേർഡ് എഡിഷനാണ്. ഡോളർ വൺ മില്യൺ ആണ് ഇതിൻ്റെ പ്രൈസ് മണി ഉള്ളത്. അപ്പോൾ നമ്മുടെ കെ പി രാഹുൽ കളിക്കാൻ പോകുന്നത് ആരുടെയൊക്കെ കൂടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോമർ വെസ്റ്റ് ഹാം പ്ലെയേഴ്സ് ആയിട്ടുള്ള കോളിൻസ്, അതേപോലെ തന്നെ വാസ്റ്റെ, സരാറ്റെ, അങ്ങനെയുള്ള പ്ലേയേഴ്സിൻ്റെ കൂടെയാണ്. അവരൊക്കെ ഫുട്ബോളിൽ നിന്ന് റിട്ടയർ ആയിട്ടുണ്ട്. കോളിൻസൊക്കെ നാൽപ്പത്തൊന്ന് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവം, ഈ ടൂർണമെൻറ്റിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഫോമർ പ്ലെയേഴ്സ്, ലെജൻസ് ആയിട്ടുള്ള ആളുകൾ, അവരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്, ഈ ടൂർണമെൻറ്റിൽ പങ്കെടുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എന്താണ് കെ പി രാഹുലിനെ പോലെയുള്ള മറ്റ് പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നവരും അമേച്ചേഴ്സും ആ രീതിയിൽ ഉള്ള ഫുട്ബോളേഴ്സിനൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇതോടൊപ്പം ഫുട്ബോളേഴ്സ് അല്ലാത്തവരും ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിപ്പോൾ അമേരിക്കൻ ഫുട്ബോൾ ഉണ്ടല്ലോ, എൻ എഫ് എൽ പരിപാടിയൊക്കെ, അതായത് അവിടുത്തെ റഗ്ബി പോലത്തെ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ പങ്കെടുക്കുന്നവരും ഇവിടെ ടീമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഫോമർ ബാസ്ക്കറ്റ് ബോൾ പ്ലെയേഴ്സും പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ കനേഡിയൻ ഫോമർ ബാസ്ക്കറ്റ് ബോൾ player ആയിട്ടുള്ള സ്റ്റീവ് നാഷൊക്കെ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്, sevens ടൂർണമെൻ്റ് ആണ്. ഇനിയിപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതൊരു ചരിത്ര സംഭവം തന്നെയാണ്. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരു മലയാളി വെസ്റ്റ് ഹാമിൻ്റെ ജേഴ്സി അണിഞ്ഞ് ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. നമ്മളൊക്കെ പല ക്ലബിൻ്റെയും ജേഴ്സി അണിഞ്ഞിട്ട് ഇങ്ങനെ വർത്താനം പറയാറുണ്ട്. കെ പി രാഹുൽ ഫുട്ബോൾ കളിക്കാൻ പോവാണ് വെസ്റ്റ് ഹാമിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യക്കാരൻ വെസ്റ്റ് ഹാമിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. ജൂൺ നാല് മുതൽ ജൂൺ ഒൻപത് വരെയാണ് ഈ ടൂർണമെൻറ്റിൻ്റെ ലൈവ് സ്ട്രീമിങ് യൂട്യൂബിൽ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, വെസ്റ്റ് ഹാമിൻ്റെ ചാനലിൽ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതിന് മുമ്പ് ഇപ്പോൾ കഴിഞ്ഞ എഡിഷനിൽ വിൻ ചെയ്തിട്ടുള്ളത് ലാ ബൊമ്പനര എന്ന് പറയുന്ന അർജന്റീനൻ സൈഡായിരുന്നു. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സെർജിയോ അഗ്വേറൊക്കെ അവിടെ ടീമുണ്ട്. ഒപ്പം നമ്മുടെ നാനി ഉണ്ടല്ലോ, നാനി എഫ് സി എന്നുള്ള പേരിലൊരു ടീമൊക്കെ പിന്നെ അവിടെ കളിപ്പിക്കുന്നുണ്ട്. നാനി ആരാന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറാണ്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ടീംമേറ്റാണ്. അപ്പോൾ പുള്ളിക്കാരൻ ടീമുണ്ട്. അതേപോലെ തന്നെ ബാലറ്റിയിലേക്ക് ഇവിടെ കളിച്ചിട്ടുണ്ട്. നാനി എഫ് സിക്ക് വേണ്ടി തന്നെയാണ് കളിച്ചതെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് എഡിഷനിൽ കോമോ കളിച്ചിട്ടുണ്ടായിരുന്നു, സെസ്ക് ഫാബ്രിഗാസിൻ്റെ കോമോ സെസ്ക് കളിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു അവസരത്തിൽ. അപ്പോൾ ആ രീതിയിൽ എന്താണ് നല്ല പ്രൈസ് മണിയാണല്ലോ, വളരെ ചെറിയ ഒരു ഒരു കാലാവധിയിൽ കളിക്കുന്നൊരു ടൂർണമെൻറ്റ്, അതിൻ്റെ പ്രൈസ് മണി ഭീകരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീമുകളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. നോർത്ത് കാരലീനയിലാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. നാൽപ്പത്തിയെട്ട് ടീമുകളുണ്ട്. അപ്പോൾ അതിൽ തന്നെ എന്താണ് ഫോമാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ പിന്നെ നാൽപ്പത്തിയെട്ട് ടീമുകൾ, പന്ത്രണ്ട് ഗ്രൂപ്പുകൾ, ഓരോ ഗ്രൂപ്പിലും നാല് ടീമുകളുണ്ടായിരിക്കും. അതിൽ തന്നെ ഗ്രൂപ്പിൽ ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്യുന്നവർ ആ നോക്കൗട്ടിലേക്ക് കടക്കും. അങ്ങനെ ഇരുപത്തിനാല് ടീമുകൾ ഗ്രൂപ്പിൽ തന്നെ കടക്കും. അതോടൊപ്പം തന്നെ എട്ട് ബെസ്റ്റ് തേർഡ് പ്ലേസ് ടീമുകളും ആ ഒരു റൗണ്ട് ഓഫ് തേർട്ടി ടൂയിലേക്ക് കടക്കും. അങ്ങനെ റൗണ്ട് ഓഫ് തേർട്ടി ടു കളിക്കും, പിന്നെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ, പിന്നെ quarter final, semi final, final. ഇതാണ് അതിൻ്റെ ഒരു ഫോമാറ്റ് ഉള്ളത്. ഇനി മറ്റൊരു രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആക്ച്വൽ റൂൾസ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, അൺലിമിറ്റഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഒരു ഒരു ടീമിൽ പതിനെട്ട് പ്ലേയേഴ്സ് അങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൺലിമിറ്റഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ്, ഇരുപത് മിനിറ്റിൻ്റെ രണ്ട് ഹാഫുകളുണ്ടായിരിക്കും. ഇനി ഇതിൽ ഏറ്റവും കൗതുകമായുള്ള സംഭവം, ഈ ബാസ്ക്കറ്റ് ബോളിലുള്ളൊരു ഒരു റൂളും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈലംസ് എൻഡിങ് എന്ന് പറയുന്ന ഒരു ഒരു സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ടീം നാല് ഒന്ന് എന്നുള്ള സ്കോർ ലൈനിന് ജയിച്ചിരിക്കുകയെന്ന് വിചാരിച്ചു. അപ്പോഴും അവരെ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കില്ല. പകരം എന്താണെന്ന് വെച്ചാൽ പിന്നെയും കളി നടക്കും. അതായത് ഒരു ടാർഗറ്റ് സ്കോർ വെക്കും. ആ ടാർഗറ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാല് ഒന്നിന് ജയിച്ചിരിക്കുന്ന ടീമാണെങ്കിൽ അഞ്ചാമത്തെ ഗോള് ആദ്യം ആരടിക്കുന്നോ അവർ ജയിക്കും. അപ്പോൾ ഇതിൽ തന്നെ അതിന് പിന്നെ ടൈം ലിമിറ്റ് ഒന്നുമില്ല. അപ്പോൾ മിക്കവാറും അഞ്ചാമത്തെ ഗോൾ അടിക്കുക ആ നാല് ഗോൾ അടിച്ച ടീമായിരിക്കും. പക്ഷേ എന്താണ്, മറ്റൊരു ടീമിന് കൂടി അവസരം കൊടുക്കുകയാണ്. ഇനി ഇത് പിന്നെ ഇതിനൊരു ടൈം ലിമിറ്റ് ഇല്ല എന്ന് പറയുമ്പോഴും ആദ്യ പത്ത് മിനിറ്റ് കഴിയുമ്പോഴും ആ ഒരു ടാർഗറ്റ് സ്കോറിലേക്ക് എത്തുന്നില്ലെങ്കിൽ രണ്ട് ടീമിൽ നിന്നും ഓരോരുത്തരെ പിടിച്ചു മാറ്റും. അപ്പോൾ 7s എന്നുള്ളത് സിക്സ് ആവും. അപ്പോൾ സിക്സ് സൈഡ് പരിപാടിയാവും. പിന്നെ അടുത്ത അഞ്ച് മിനിറ്റിലും ആ ടാർഗറ്റ് സ്കോറിലേക്ക് എത്തുന്നില്ലെങ്കിൽ പിന്നെയും ഓരോരുത്തരെ പിടിച്ചു മാറ്റും. പിന്നെ അത് ഫൈവ്സ് ആകും. അങ്ങനെ എന്താണ് ആ ഒരു ടാർഗറ്റ് സ്കോറിലേക്ക് എത്തുന്നവരെ ഓരോ അഞ്ച് മിനിറ്റിലും പിന്നെ ഓരോരുത്തരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ബാസ്ക്കറ്റ് ബോളിൽ അവർ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഈ ടി ബി ടി ടൂർണമെൻറ്റിൽ. അത് ആദ്യമൊക്കെ പിന്നെ ആളുകളുടെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ എൻ ബി എയിലേക്ക് അത് കൊണ്ടുവരണം എന്നുള്ള രീതിയിലുള്ള വാദമൊക്കെ അവർ ഉന്നയിക്കുന്നത്. അതൊക്കെ ആർട്ടിക്കിൾ വായിച്ചിട്ട് സംഭവമാണ്. എന്തായാലും ഇങ്ങനെയാണ് ആ 7s tournament നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിലാണ് നമ്മുടെ KP Rahul പങ്കെടുക്കുന്നത്. അതായത് നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ ഏത് സ്കോർ ലൈനാണോ മത്സരം അവസാനിച്ചിട്ടുള്ളത് അതിൽ നിന്ന് ഒരു ഗോൾ കൂടി അടിക്കേണ്ടി വരും. അതായത് മുന്നിട്ട് നിൽക്കുന്ന ടീമിൻ്റെ സ്കോർ ലൈനിൻ്റെ കൂടെ ഒരു ഗോൾ അടിക്കുന്ന ടീമായിരിക്കും ജയിക്കുക. അതായത് മൂന്നേ ഒന്നാണെങ്കിൽ നാല് ഒന്ന് എന്നുള്ള നിലയിൽ കളി അവസാനിക്കും. രണ്ടേ ഒന്നാണെങ്കിൽ മൂന്നേ ഒന്ന് എന്നുള്ള രീതിയിൽ കളി അവസാനിക്കും. ആ രീതിയിലൊരു ടാർഗറ്റ് സ്കോർ. അപ്പോൾ അതൊരു വെറൈറ്റി പരിപാടിയാണ്. വെസ്റ്റ് ഹാമിൻ്റെ ഗ്രൂപ്പിലുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ആർ ഐയിലുണ്ട്, പിന്നെ ten fifteen F C, Brown Ballers F C, ആ രീതിയിലുള്ള ടീമുകളാണുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് വെസ്റ്റ് ഹാമിന് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. ഇതേപോലെ തന്നെ വേറെ ഏതൊക്കെ ക്ലബ്ബുകളാണുള്ളതെന്ന് വെച്ചാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ടീമിനെ അയക്കുന്നുണ്ട്, ബോൺമൗത്ത് ടീമിനെ അയക്കുന്നുണ്ട്, ബൊറൂഷ്യ ഡോട്ട്മുണ്ട്, റെക്സം, അതേപോലെ തന്നെ കാഗ്ലിയാരി, ഇവരൊക്കെ ടീമിനെ അയക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ കളിക്കുന്ന പ്ലേയേഴ്സൊന്നും വേണ്ട, അതാണ് ആരെ വേണമെങ്കിലും പങ്കെടുപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യം ഓർക്കേണ്ടത് തന്നെ. അതേപോലെ തന്നെ ക്ലബ്ബുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ള പ്ലേയേഴ്സിനൊന്നും അല്ല പങ്കെടുപ്പിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. എന്തായാലും ഫസ്റ്റ് എഡിഷനിൽ വിന്നേഴ്സായിട്ടുണ്ടായിരുന്ന ടീമിൻ്റെ പേര് ന്യൂട്ടൺ പ്രൈഡ് എഫ് സി എന്നുള്ളതായിരുന്നു. സെക്കൻഡ് എഡിഷനിൽ ലാ ബൊമ്പനേര. ഇനി തേർഡ് എഡിഷനിൽ രാഹുൽ കെ പിയുടെ വെസ്റ്റ് ഹാമിന് കപ്പടിക്കാൻ പറ്റുമോ?
അപ്പോൾ എന്തായാലും സംഭവം കിടിലൻ പരിപാടി തന്നെയാണ്. കാരണം വെച്ചാൽ വെസ്റ്റ് ഹാമിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിൽ കെ പി രാഹുലിൻ്റെ മെസ്സേജും കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജേഴ്സി അണിഞ്ഞുകൊണ്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര രസമായിപ്പോയി. കാരണം വെച്ചാൽ നമ്മളത് പ്രതീക്ഷിക്കാത്തൊരു സംഭവമല്ലേ, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് കെ പി രാഹുൽ എന്ന് പറയുന്ന മലയാളി വിങ്ങർ, നമ്മളെ തൃശ്ശൂർക്കാരൻ. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു വാർത്തയിലേക്ക് കടന്നു വെച്ചാൽ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വാർത്തയാണ്. അപ്പോൾ ചെങ്ങയുടെ വാർത്ത ഇങ്ങനെ ഈ അൽ നസറിലെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഒരു തീർപ്പ് കൽപ്പിക്കാത്തതുകൊണ്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇൻഫാന്റീനോ ഫിഫയുടെ പ്രസിഡന്റ് തന്നെ നമ്മുടെ ഐഷോ സ്പീഡിൻ്റെ യൂട്യൂബിൽ ചങ്ങായി വന്നിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ചങ്ങായി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. എന്തിനാണാവോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഫിഫയുടെ പ്രസിഡന്റ് സംസാരിക്കുന്നത്? ഇതൊന്നും അത്ര ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ക്ലബ് വേൾഡ് കപ്പിൽ പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കാനുള്ള സാധ്യതയുണ്ട്, ആ രീതിയിൽ ക്ലബ്ബുകൾ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വെച്ചുള്ളത്. അപ്പോൾ ഇവിടെ അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഒബ്വിയസ്ലി ഈ ഇൻഫാന്റിനോയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെപ്രസെൻറ്റേറ്റീവ്സിന് അത്ര സുഖിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഒബ്വിയസ്ലി ആർക്കും സുഖിക്കൂല, ഇൻഫാന്റിനോ ആണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയേണ്ടതായിട്ടുള്ളത്, ഇത് എന്ത് ചങ്ങായാണ്? അപ്പോൾ ഓൾറെഡി ഇന്റർ മയാമിക്ക് ഒരു വഴി അവർ ഒരുക്കി കൊടുത്തിട്ടുണ്ട് ആ ടൂർണമെൻറ്റിൽ കളിക്കാനായിട്ട്, ഹോസ്റ്റ് നേഷൻ എന്നുള്ള രീതിയിൽ. അവർ പിന്നെ എം എൽ എസ് കപ്പൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല, പകരം അവർക്ക് ആ ഒരു ഷീൽഡ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താണ് മെയിൻ ഉദ്ദേശം പൈസയാണ് ഈ ക്ലബ് വേൾഡ് കപ്പിൻ്റെ. അപ്പോൾ ആ രീതിയിൽ എന്താണ് അങ്ങനെ ഇന്റർ മയാമിക്ക് ഒരു ഒരു ചാൻസ് കൊടുത്തു. ഇനിയിപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയും എങ്ങനെയും കൊണ്ടുവരണം. ഓൾറെഡി ലയണൽ മെസ്സി ഉണ്ട്, ഇനി ക്രിസ്ത്യാനോ കൂടി എങ്ങനെയെങ്കിലും തള്ളിക്കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്താണ് ക്ലബ്ബുകളുടെ മുമ്പിൽ ഒരു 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 സ്പെക്കുലേഷൻ അങ്ങോട്ട് മുമ്പോട്ട് വെക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അറിയുമെങ്കിൽ തന്നെ അതൊക്കെ സംസാരിക്കാൻ പാടുണ്ട. ഇങ്ങനെ ഒരു ഒരു യൂട്യൂബ് ചാനൽ ഇരുന്നുകൊണ്ട് താനൊരു ഫിഫയുടെ പ്രസിഡന്റ് അല്ലേടോ. അപ്പോൾ എന്തായാലും ഈ ക്രിസ്ത്യാനോ റൊണാൾഡോ റെപ്രസെൻറ്റേറ്റീവ് സംബന്ധിച്ചിടത്തോളം അവർ ആംഗ്രി ആണെന്ന് പറയാൻ കാരണം അൽ നസറുമായിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ വേറെ ക്ലബ്ബുകളുമായിട്ട് ചർച്ച നടത്തുന്നുണ്ടായിരിക്കും. ഇതെന്തായാലും സ്പെക്കുലേഷൻ കൂട്ടുന്ന തരത്തിലൊരു ഒരു പരിപാടിയായി. കാരണം ഇൻഫാന്റീനോ തന്നെ ഇങ്ങനത്തെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കാത്തി കാണാം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്ലബ് വേൾഡ് കപ്പാണ് വരാൻ പോകുന്നത്. അമേരിക്കയിൽ വെച്ചിട്ടാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ലോങ് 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 ടൂർണമെൻറ്റ് തന്നെയാണ്. പിന്നെന്താ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവർ വിചാരിച്ച രീതിയിലുള്ള ഒരു ഒരു തള്ളിക്കയറ്റം കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടിക്കറ്റ് പ്രൈസിങ്ങൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അവർ. കാരണം വിചാരിച്ച രീതിയിൽ ഒരു ഹൈപ്പൊന്നും കിട്ടിയിട്ടില്ല സോഫാർ ഈ ടൂർണമെൻറ്റിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഫില്ലാവുന്നില്ല ടിക്കറ്റുകൾ. അപ്പോൾ പ്രൈസ് കുറച്ചുകൊണ്ടിരുന്നിരിക്കുകയാണ്. പിന്നെ അതിൽ ഒരു ഇനിയിപ്പോൾ അഥവാ ഡിമാൻഡ് കൂടി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അവർ പ്രൈസ് വീണ്ടും കൂട്ടും. ആ രീതിയിലാണ് വേരിയബിൾ പരിപാടിയൊക്കെയാണ് അവർ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കണ്ടറിയാം എന്ത് സംഭവിക്കും എന്നുള്ളത്, ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഗതി എന്താകും എന്നുള്ളത്. ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോ ഏതെങ്കിലും ക്ലബ്ബിൽ കളിക്കുമോ, അതായത് ചിലപ്പോൾ ഒരു ലോൺ ഡീൽ ഈ പിന്നെ ക്ലബ് വേൾഡ് കപ്പിനായിട്ട് ഒരു ടീം ചൂസ് ചെയ്തിട്ട് ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുള്ളതൊക്കെയാണ് സ്പെക്കുലേറ്റ് ചെയ്യുന്ന ആളുകൾ. കാരണം വെച്ചാൽ ഒരു ഷോർട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ടല്ലോ ക്ലബ് വേൾഡ് കപ്പിനായിട്ട് പ്ലേയേഴ്സിന് രജിസ്റ്റർ ചെയ്യാനായിട്ട്.
ഫിഫ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാത്തിരുന്ന് കാണാം. ഫസ്റ്റ് എഡിഷൻ കഴിഞ്ഞാലാണ് അത് സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടതായിട്ടുള്ളത്. കണ്ടറിയാം എന്തായാലും. അപ്പോൾ ക്രിസ്ത്യാനോയുടെ ട്രാൻസ്ഫർ റൂമർ നമ്മുടെ മുമ്പിൽ ഇട്ട് തരുന്നത് ഫിഫയുടെ പ്രസിഡൻ്റാണ്. ആ നിലയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്ത, ഫ്ലോറിയാൻ Wirtz മിക്കവാറും ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളിലേക്ക് വരുമെന്നുള്ള വാർത്തയാണ് ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബയൺ മ്യൂണിക്കിന് കാര്യം പിടികിട്ടി എന്നുള്ളതാണ് ആദ്യം ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് Florian Wirtz Liverpool project choose ചെയ്തു എന്നുള്ളത് ബയൺ മ്യൂണിക്കിന് ബോധ്യമായത്ര. ബയൺ മ്യൂണിക്ക് ചങ്ങായുടെ പുറകിലുണ്ടായിരുന്നു, അവർ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു ഫ്ലോറിയാൻ Wirtz അങ്ങോട്ടേക്ക് തന്നെ പോകുന്നുള്ളത്. പക്ഷേ അല്ല, ആർണി സ്ലോട്ടിൻ്റെ ടീമിലേക്കാണ്, അവിടുത്തെ ലിവർപൂൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള പ്രൊജക്റ്റിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ഫ്ലോറിയാൻ വേർട്സിനുള്ളത്, ഫ്ലോറിയാൻ വേർട്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സിനുള്ളത്. അവരൊക്കെ പിന്നെ ഇംഗ്ലണ്ടിൽ വന്നിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ മാഞ്ചസ്റ്റർ സിറ്റിയും ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റഡ് ആയിരുന്നു, പക്ഷേ അവർ ഡീലിൽ നിന്നും പിന്മാറിയിട്ടുണ്ടായിരുന്നു. ഇനി എന്താ സംഭവിച്ചാൽ ഒരു ഒരു ഫീ എഗ്രി ചെയ്യണം. അത് എന്തായാലും ഫീ എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ അതൊരു റെക്കോർഡ് ട്രാൻസ്ഫർ തുകയായിരിക്കും ലിവർപൂളിൻ്റെ ക്ലബിൻ്റെ ചരിത്രത്തിൽ. അതേപോലെ തന്നെ എന്താണ്, ഒരു ജർമ്മൻ പ്ലെയർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ തുകയായിരിക്കും. കാരണം വെച്ചാൽ അമ്മാതിരി പൈസയാണ് ബയർ ലെവർക്യൂസൻ എക്സ്പെക്ട് ചെയ്യുന്നത്. വൺ ഫിഫ്റ്റി മില്യൺ യൂറോസ് എന്നുള്ള രീതിയിലൊക്കെ കേൾക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു വൺ തേർട്ടി ഒക്കെ ആകാനുള്ള സാധ്യത. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി ഫീ എഗ്രി ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അത് അവർ എഗ്രി ചെയ്യുമെന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ വിൻഡോകളിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ജാനുവരി ആണെങ്കിലും സമ്മർ ട്രാൻസ്ഫറിൻ്റെ ആണെങ്കിലും ആകെ ആ കിയേസിയാണ് കൊണ്ടുവന്നുള്ളത്, തുച്ഛമായിട്ടുള്ള തുക കൊടുത്തുകൊണ്ട്. അപ്പോൾ അവർക്ക് പൈസ ഉണ്ട്. ഒന്നാമത് അവർ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാണ്. മാത്രമല്ല അവിടെ മൈക്കിൾ എഡ്വേർഡ്സ് ഉണ്ട്. ആ ചെങ്ങായി ഒരു ഒന്നൊന്നര മുതലാണ്. സ്പോർട്ടിംഗ് ഡയറക്ടർമാരിൽ അയാളൊരു ഒരു ഉസ്താദാണ്. അവിടെ ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടർ റോളിലല്ല ഇരിക്കുന്നത്, ചീഫായിട്ടാണ് ഇരിക്കുന്നത്. ആളുടെ കീഴിൽ റിച്ചാർഡ് ഹ്യൂഗ്സ് ഉണ്ട്, ഒരു ഗ്രേറ്റ് ടീം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഹീറോ അത് മൈക്കിൾ എഡ്വേർഡ്സ് തന്നെയാണ്. ഒരു ഫാന്റാസ്റ്റിക് സ്റ്റേറ്റ്മെൻറ്റ് സൈനിങ് ആണ്. അതായത് ഞങ്ങൾ ടൈറ്റിൽ അടിച്ചിട്ടുണ്ട്, ഇനി ഞങ്ങൾ കളത്തിറങ്ങി കളിക്കാൻ പോവാണ്. ഫ്രിങ്പോങ്ങിനെ, അതായത് വേർഡ്സിൻ്റെ ടീമേറ്റിനെ ഓൾറെഡി സ്വന്തമാക്കിയിട്ടുണ്ട്. കേർക്കസിൽ ഇൻട്രസ്റ്റ് അവർ കാഴ്ചവെക്കുന്നുണ്ട്. അവർക്ക് മറ്റൊരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യേണ്ടി വരും. പിന്നെ ഫ്ലോറിയാൻ Wirtz ഒരു ക്രിയേറ്റീവ് ജീനിയസ് ആണ്, ക്രിയേറ്റീവ് ജീനിയസ്. അപ്പോൾ ഷാബി അലോൺസോ ഇങ്ങനെ എന്താണ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പ്ലേയേഴ്സിനെയും ഇപ്പോൾ ഷാബി അലോൺസോയുടെ ഫോമർ ക്ലബ്ബായിട്ടുള്ള ലിവർപൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതൊരു ഫാന്റാസ്റ്റിക് സംഭവം തന്നെയാണ്. പക്ഷേ ഷാബി അലോൺസോ നേരെ പോകുന്നത് റയൽ മാഡ്രിഡിലേക്കാണ്. അപ്പോൾ ഇവിടെ ഫ്ലോറിയൻ പ്ലാറ്റൻബർഗ് പറയുന്ന മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു സ്വിഫ്റ്റ് എഗ്രിമെൻറ്റ് നടത്താനുള്ള ശ്രമമാണ് ബയർ ലെവർക്യൂസൻ ലിവർപൂളും നടത്തുന്നത്. കാരണം ആ രീതിയിൽ പെട്ടെന്ന് ഒരു ഒരു സാഗയ്ക്കൊന്നും അവർക്ക് താല്പര്യമില്ല, പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീർപ്പ് കൽപ്പിക്കാനാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ക്യാഷ് പ്ലസ് ചിലപ്പോൾ ഒരു ഒരു പ്ലെയർ ഡീലിനുള്ള ശ്രമം നടത്തും എന്നുള്ളതാണ്. ബയർ ലെവർക്യൂസൻ ആണെങ്കിൽ മാർക്കറ്റിൽ ആ രീതിയിൽ ഒരു ഗോൾ കീപ്പർക്കായിട്ടും അതേപോലെ തന്നെ ഒരു ഒരു സെൻറ്റർ ഹാഫിനായിട്ടും ഒരു സ്ട്രൈക്കർക്കായിട്ടൊക്കെ പിന്നെ വേർഡ്സിൻ്റെ റീപ്ലേസ്മെൻറ്റിനൊക്കെ ആയിട്ട് അവർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഇനി ആരെയാണ് ലിവർപൂൾ അങ്ങോട്ടേക്ക് കൊടുക്കാൻ പോകുന്നത് കണ്ടറിയാം, അങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ എന്തായാലും ഇത് മിക്കവാറും നടക്കുമെന്ന രീതിയിൽ തന്നെയാണ് കേൾക്കുന്നത്. ജസ്റ്റ് ഒരു ഫീ എഗ്രി ചെയ്യേണ്ട സംഭവമാണ്. ജസ്റ്റ് ഒരു ഫീ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഫീ ആണ്. പക്ഷേ ഇപ്പോൾ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് വായിക്കുമ്പോൾ ഇത് നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് പോൾ ജോയ്സൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഒരു ഗ്രേറ്റ് സൈനിങ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് ലീഗ് ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പെരുമാറേണ്ടത്. കാരണം ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം, അവരുടെ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരത്തിലുള്ളൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈനിങ് കിട്ടിയിട്ട് കുറേ നാളായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ പറഞ്ഞല്ലോ, എഡ്വേർഡ്സ് ഉണ്ട് മക്കളെ, പിന്നെ എന്തിനാണ് പേടിക്കേണ്ടത്? അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇത് ബയണെ സംബന്ധിച്ചിടത്തോളം ക്ഷീണം പരിപാടി തന്നെയാണ് അല്ലേ? കാരണം അവർ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷെ അവർക്ക് ജർമ്മൻകാരനായിട്ടുള്ള വേർഡ്സിനെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ബയലവിക്യൂസിനും ബയൺ മ്യൂണിക്കിലേക്ക് വിൽക്കാൻ താല്പര്യം ഇല്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവസാനമായിട്ട് അവർ രണ്ടായിരത്തി നാലിലെങ്ങാനുമാണ് ഒരു ഒരു ട്രാൻസ്ഫർ ബയൺ മ്യൂണിക്കിലേക്ക് നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ബയണെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് കാര്യമായിട്ട് അവരുടെ ആ ഒരു പ്രൊജക്റ്റ് പ്ലേസിലേക്ക് അങ്ങോട്ട് കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിപ്പോൾ കോമ്പനി അവിടെ മാനേജറായിട്ടിരിക്കുന്നതുകൊണ്ടാണോ അതോ തലപ്പത്തിരിക്കുന്ന എബേളടക്കമുള്ള ആളുകൾക്ക് പിന്നെ ആ ഒരു പ്രൊജക്റ്റ് അങ്ങോട്ട് പ്ലേയേഴ്സിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പിന്നെ പ്ലേയേഴ്സിൻ്റെ ഏജൻറ്റുമാരിലേക്ക്, പ്ലേയേഴ്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കണ്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. ബയൺ ഹ്യൂജ് ക്ലബ്ബ് തന്നെയാണ് അല്ലേ? പക്ഷേ കമ്പനിയുടെ കീഴിൽ അവരിപ്പോൾ ടൈറ്റിലൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്രൊജക്റ്റിൽ ഇപ്പോഴും ആളുകൾക്കൊരു ഒരു സംശയം ഉണ്ടായിരിക്കും. എന്തായാലും അവരുടെ ഭാഗത്തു നിന്നുള്ള ബ്രീഫിംഗ് നമ്മൾ കേൾക്കുന്നത് വെച്ചാൽ അവർക്ക് ഓൾറെഡി മുസിയാല എന്ന് പറയുന്ന ആ ഒരു നമ്പർ ടെൻ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ഉണ്ട്. പിന്നെ അവർക്കൊരു ലെഫ്റ്റ് വിങ്ങറെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്, ഒരു ഒരു കോമൻ സാനെ റീപ്ലേസ്മെൻറ്റ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൽ തന്നെ മിറ്റോമയുടെ പേര് കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും പേര് അതിലേക്ക് വരുമോ എന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. മിറ്റോമ ഇരുപത്തിയെട്ടുകാരനല്ല, ജാപ്പാൻ താരമാണ്, ബ്രൈറ്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. പക്ഷേ ഇത് ഈ വേർഡ്സ് ബയൺ മ്യൂണിക്ക് റിജക്റ്റ് ചെയ്യുന്നത് അത് ക്ഷീണമാണ് ബയണിനെ സംബന്ധിച്ചിടത്തോളം, സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇനി ആ തുക കൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ വാദിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ പ്ലെയറിൻ്റെ പ്രിഫറൻസ് ലിവർപൂൾ ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രീതിയിലാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത്. ഇനി ഫീ അഗ്രി ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി അങ്ങോട്ട് തീരും. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. ഇതോടൊപ്പം തന്നെ ബയൺ മ്യൂണിക്ക് ജോണതൻ ടായെ ഫ്രീ ഏജൻ്റായിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു ഒരു ജർമ്മൻകാരനെ തന്നെ ബയലവിക്യൂസിൽ നിന്ന്, ബയലവിക്യൂസിൽ നിന്ന് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഫ്രീ ഏജൻ്റാണ്, എന്തായാലും എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അതൊക്കെയാണ് ചില പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകൾ. വേറെയും സംഭവങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആന്റോണിയോ കോൺടെയുടെ നാപ്പിളി ടൈറ്റിൽ അടിച്ചതിനെ കുറിച്ച് സംസാരിക്കണം. അതിനായിട്ട് കാത്തിരിക്കുക. Good bye.